അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ പറഞ്ഞത് മുത്തുനബി നമ്മെ കാണുന്നു എന്നാണ്. എന്നാൽ മുത്തുനബി നമ്മെ കാണുന്നെങ്കിൽ കാണുന്ന മുത്തുനബിയെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് മുത്തുനബിയോട് മഹബത്തുണ്ടെങ്കിൽ, മുത്തുനബിയോട് സ്നേഹമുണ്ടെങ്കിൽ, കാണുന്ന മുത്തുനബിയെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ മുത്തുനബി കാണുമല്ലോ എന്ന വിചാരപ്പെടൽ നന്മ ചെയ്യുമ്പോഴും തിന്മ ചെയ്യാൻ ഒരുങ്ങുമ്പോഴും നമ്മളിൽ ഉണ്ടാവണം. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, ഒരു മനുഷ്യന്റെ വിശ്വാസം പൂർണ്ണമാകണമെങ്കിൽ അയാൾ അള്ളാഹു, മുത്തുനബി, മലായിക്കത്തുകളൊക്കെ എന്നെ ലൈവായി കാണുന്നുണ്ടെന്ന് വിശ്വസിക്കണം. ഇങ്ങനൊരു വിശ്വാസം ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അയാൾ കുറ്റമുക്തനായി ജീവിക്കും. കാരണം ഈ കാലയളവിനുള്ളിൽ നമ്മളാരും നമ്മോട് നമ്മൾ ചെയ്ത ഒരു ചണ്ടിത്തരവും ഒരു ഒരു തെറ്റത്തരവും ഒരു പോരാത്തരവും നമ്മുടെ ഉമ്മ കണ്ടിട്ടില്ല, ഉപ്പ കണ്ടിട്ടില്ല, മക്കൾ കണ്ടിട്ടില്ല, ഒരു മൂന്ന് വയസ്സായ കുട്ടി പോലും നമ്മൾ ചെയ്ത ഒരു സംഗതിയും കണ്ടിട്ടില്ല. നമ്മൾ അഭിമാനം സൂക്ഷിച്ചവരാണ്, നമ്മൾ അന്തസ്സ് കാത്തവരാണ്. എന്നാൽ ഈ ഉമ്മയിൽ നമ്മൾക്ക് വിശ്വാസമുണ്ട്. ഇതെൻ്റെ ഉമ്മയാണ്, ഇതെൻ്റെ മോനാണ്, ഇതെൻ്റെ മോളാണ്. ആ ഉമ്മയും ഉപ്പയും നമ്മളെ കാണുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരബദ്ധം ജീവിതത്തിൽ പടഞ്ഞപ്പോൾ നമ്മൾ നമ്മളുടെ അഭിമാനം ചതപ്പെടുന്ന ഒരാൾ കാണയും നമ്മളത് ചെയ്തിട്ടില്ല, നമ്മളത് പറഞ്ഞിട്ടില്ല, നമ്മളത് കണ്ടിട്ടില്ല. കാരണം അവര് നമ്മെ കാണുമെന്ന് നമ്മൾ വിശ്വസിച്ചിട്ടുണ്ട്. എങ്കിൽ നാം മനസ്സിലാക്കേണ്ടത്, നമ്മെ കാണുന്ന നാം കാണാത്ത, നമ്മെ കാണുന്ന നാം കാണാത്ത അള്ളാഹു, നമ്മെ കാണുന്ന നാം കാണാത്ത മുത്തുനബി, നമ്മെ കാണുന്ന നാം കാണാത്ത മലായിക്കത്തുകൾ, അവരിൽ നമ്മൾ അവർ നമ്മെ കാണുമെന്ന് വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കുമ്പോൾ നമ്മൾക്ക് കുറ്റമുക്തമായി ജീവിക്കാം. അപ്പോൾ നമ്മളിൽ കുറ്റം സംഭവിക്കുമ്പോൾ, തെറ്റുകൾ സംഭവിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളിൽ ഒരു മറ, ഒരു ഹിജാബ് വീഴുന്നുണ്ട്. അത് ഏതാണ്? അള്ളാഹുവിനെ മറന്ന്, മുത്തുനബിയെ വിസ്മരിച്ച്, മലായിക്കത്തുകളെ പാടെ മറന്നുകൊണ്ടുള്ള ഒരു കാര്യമേ നമ്മൾക്ക് ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമ്മൾ കാണുന്ന പടച്ചവനെയും കാണുന്ന മുത്തുനബിയെയും കാണുന്ന മലായിക്കത്തുകളെയും വിശ്വസിക്കുക എന്ന ഒരു തരത്തിലേക്ക് നമ്മൾ ഉയരലാണ് നമ്മുടെ ഈമാൻ. പരിശുദ്ധ ഖുർആനിൽ ഹുദല്ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി. ഈ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി എന്നതിനിക്ക് ജനങ്ങളിൽ നിന്നകന്നും വിശ്വസിക്കുന്നവർ എന്നാണ് മുഫസ്സിറുകൾ നൽകിയ ഒരു തഫ്സീർ. അല്ലദീന യുഅ്മിനൂന ഗായിബീന അനിന്നാസ്, ജനങ്ങളില്ലാത്തപ്പോഴും വിശ്വസിച്ചവർ. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ നന്മ ചെയ്ത സമയം ഓക്കെ, നമ്മൾ അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടുണ്ട്, മുത്തനബിയിൽ വിശ്വസിച്ചിട്ടുണ്ട്, മലായിക്കത്തിൽ വിശ്വസിച്ചിട്ടുണ്ട്. പക്ഷെ ആ വിശ്വാസം സാർത്ഥകമായിരുന്നോ എന്ന് നമ്മൾക്ക് നമ്മളെപ്പറ്റി വിലയിരുത്തേണ്ടത് നമ്മൾ തെറ്റിൻ്റെ പടിവാതിൽക്കലെത്തുമ്പോഴാണ്, കുറ്റത്തിൻ്റെ മുമ്പിലെത്തുമ്പോഴാണ്, നമ്മളെ പരിചയമുള്ള ആരും നമ്മളെ കാണാത്തൊരു ഘട്ടത്തിലെത്തുമ്പോഴാണ്. ഇത് വളരെ ശരിയല്ലേ? അപ്പോൾ നമ്മൾ നന്മ ചെയ്തു, നിസ്കരിക്കുന്നു, നോമ്പനുഷ്ഠിക്കുന്നു, മറ്റു കർമ്മങ്ങൾ ചെയ്യുന്നു. ഈ ടൈമിൽ നമ്മൾക്ക് അള്ളാഹുവിനെയും മുത്തുനബിയൊക്കെ വിശ്വാസമുണ്ട്, പേടിയുണ്ട്, ലജ്ജയുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ നമ്മളവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അവരില്ലാത്ത, നമ്മൾ നമ്മൾക്ക് പരിചയമുള്ളവർ ഇല്ലാത്ത ഒരു ഘട്ടത്തിൽ അള്ളയും മുത്തുനബിയും മലായിക്കത്തുകളും മാത്രമുള്ള, അവർ മാത്രം കാണുന്ന ഒരു സഭയിലേക്ക് നമ്മൾ എത്തിയപ്പോൾ നമ്മളിൽ അബദ്ധം പറ്റിയെങ്കിൽ ഇതിനർത്ഥം എന്താണ്? അവർ നമ്മെ കാണുമെന്ന് വിശ്വസിച്ചിട്ടില്ല എന്നല്ലേ? അവർ നമ്മെ കാണുമെന്ന് വിശ്വസിച്ചിരുന്നെങ്കിൽ എങ്ങനെയാണ് നമ്മൾക്ക് തെറ്റ് ചെയ്യാൻ സാധിക്കുക? നമ്മൾ ആദരവുള്ളവരെയും ബഹുമാനമുള്ളവരെയും കാണുമ്പോൾ കൂടുതൽ അകലലല്ലേ നമ്മുടെ സ്വഭാവം. അപ്പോൾ നമ്മൾ വിശ്വ നമ്മൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ടോ? ഈ വിശ്വാസം എപ്പോഴെങ്കിലും നമ്മളിൽ നിന്ന് അകലം നിൽക്കുന്നുണ്ടോ എന്ന് നാം നമ്മെ സംബന്ധിച്ച് വിലയിരുത്തുക.
നന്മ ചെയ്യാൻ സാധിക്കുക എന്നത് ഒരു വലിയ കാര്യമല്ല, തിന്മ ഒഴിക്കാൻ സാധിക്കുക എന്നതാണ് സുപ്രധാനം. എന്തുകൊണ്ട്? നന്മ ചെയ്യാൻ പല രൂപങ്ങളുമുണ്ട്. ലോകമാന്യം, പേരും പെരുമയും പ്രശസ്തിയും കൊതിക്കൽ, ആളാകാൻ, സപ്പോസ് ചീത്തപ്പേരൊഴിഞ്ഞു പോകാനെങ്കിലും നന്മ ചെയ്യും. അതേസമയത്ത് തിന്മ ഒഴിവാകാൻ എന്തേ മാർഗമുള്ളൂ? തിന്മ ഒഴിക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ. അത് ഈ നമ്മൾ കാണാത്ത നമ്മളെ കാണുന്ന അള്ളാഹുവിനെയും മുത്തുനബിയെയും മലായിക്കത്തുകളെയും ഒക്കെ വിശ്വസിക്കുക എന്നതാണ്. അവർ കാണുമെന്ന് വിശ്വസിക്കുക എന്നതാണ്. അപ്പോൾ ഒരു മനുഷ്യനിക്ക് ഭയപ്പാടുള്ള ജീവിതമാണോ പൂർണ്ണമായ വിശ്വാസമുള്ള ജീവിതമാണോ എന്ന് അളക്കാൻ, സ്വന്തത്തിൽ അളക്കാൻ ഞാൻ തെറ്റു ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിച്ചാൽ മതി. ഞാനൊരു ഹദീസ് സിമ്പിളായി പറയാം. മൻ ലം തൻഹഹു സലാത്തുഹു അനിൽ ഫഹ്ശാഇ വൽ മുങ്കരി ലം യസ്ദദ് മിനല്ലാഹി ഇല്ലാ ബുഅദ. ഒരുവൻ അവൻ നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ അശ്ലീലങ്ങളിൽ നിന്നോ ദുരാചാരങ്ങളിൽ നിന്നോ ആ നിസ്കാരം അവനെ മാറ്റി നിർത്തുന്നില്ലെങ്കിൽ അവൻ അവൻ്റെ പടച്ചവനുമായി അകലം കൂട്ടുക മാത്രമാണ് ചെയ്യുന്നത്, അടുപ്പം വർദ്ധിക്കുന്നേ ഇല്ല. എന്താ കാര്യം? അവൻ നിസ്കരിക്കുമ്പോൾ അവൻ ചെയ്യുന്ന പ്രതിജ്ഞ, ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ, എൻ്റെ നിസ്കാരം, എൻ്റെ മുഴുവൻ ആരാധനകളും എൻ്റെ മുഴുവൻ അടക്കങ്ങളും അനക്കങ്ങളും പടച്ചവൻ്റെ പൊരുത്തത്തിന് വേണ്ടിയാണ്. ഇത് പറഞ്ഞ വ്യക്തി അത് കഴിഞ്ഞ് തെറ്റ് ചെയ്യാണ്. ഇത് പറഞ്ഞ വ്യക്തി അത് കഴിഞ്ഞ് തെറ്റ് ചെയ്യാണ്. അപ്പൊ നിന്റെ പൊരുത്തത്തിനെ ഞാൻ ജീവിക്കൂ എന്ന് വാക്കുകൊടുത്ത് അടുത്ത നിസ്കാരത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് വീണ്ടും അവൻ തെറ്റ് ചെയ്യാണ്. അടുത്ത നിസ്കാരത്തിലും ഇതേ വാക്കുകൊടുത്ത് വീണ്ടും അവൻ തെറ്റ് ചെയ്യാണ്. അപ്പൊ വാക്കിങ്ങനെ പാലിക്കാതെ പാലിക്കാതെ ലംഘനം കാണിച്ച് മുന്നോട്ട് പോവുകയാണ്. ഒരർത്ഥത്തിൽ അള്ളാഹുവിനെ മക്കാറാക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ മുത്തുനബി പറഞ്ഞു, നിസ്കാരമുണ്ട്, പക്ഷേ അശ്ലീലങ്ങളോ ദുരാചാരങ്ങളോ കാഴ്ചകളോ വീഴ്ചകളോ ഒന്നും അവസാനിക്കുന്നില്ലെങ്കിൽ, നിസ്കാരം കൊണ്ട് അതൊന്നും മാറിക്കിട്ടിയിട്ടില്ലെങ്കിൽ അവന് നിസ്കാരം ഫലം ചെയ്യില്ല. അവൻ നിസ്കാരം അള്ളാഹുവിനോട് അടുപ്പിക്കാൻ ഫലം ചെയ്യില്ല. അതുകൊണ്ടല്ലേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണ് വൈലെന്ന് ചൊല്ലും. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാവൂൻ, അവർ നിസ്കാരത്തിൽ പൊന്തം വിട്ടവരാണ്. വല്ലദീ അല്ലദീനഹും യുറാഊൻ, അവർ ലോകമാന്യത്തിലാണ് നിസ്കരിക്കുന്നത്, പടച്ചോന് വേണ്ടിയല്ല. ഇത് മനസ്സിലാക്കാം എവിടെ വെച്ച്? നന്മ ചെയ്യുന്ന വ്യക്തികൾക്ക് തിന്മ ചെയ്യുന്നതിന് അറപ്പും ചെടിപ്പുമില്ല.
അപ്പൊ തിന്മ ചെയ്യുമ്പോൾ ഏത് പടച്ചവനെയാണോ പേടിക്കേണ്ടത്, അതേ പടച്ചവനെ തന്നെയായിരുന്നോ നന്മ ചെയ്തപ്പോഴും പേടിച്ചത്? എങ്കിൽ ഈ തിന്മ എങ്ങനെ സംഭവിച്ചു? ഇവിടെയാണ് ചോദ്യം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും മഹബത്ത് വെക്കുന്ന നമ്മുടെ ഏറ്റവും വലിയ ഇഷ്ടഭാജനമാണ്. ആ മുത്തുനബി നമ്മെ ലൈവായി കാണുന്നുണ്ട് എന്ന ഒരു വിശ്വാസത്തിലേക്ക് നമ്മൾ എത്തുകയും ആ വിശ്വാസത്തിനനുസൃതമായി കുറ്റമുക്തമായി ജീവിച്ച് മുത്തുനബിയെ വേദനിപ്പിക്കാതെ ജീവിക്കണം. മുത്തുനബിയെ വേദനിപ്പിക്കാതെ ജീവിക്കണം. മുത്തുനബിയെ വേദനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്താൽ മുത്തുനബി വേദനിക്കും. ആ വേദന മുത്തുനബിക്ക് കൊടുക്കാതെ നമ്മൾ ജീവിക്കണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി.